നാൽപ്പത് കിലോയും ഇത്ര ഹെയർ ഒക്കെ വെച്ച് ഞാൻ വീഴുമെന്നാണ് ഓ- പക്ഷെ ഒന്നും അറിയുന്നില്ല ഞാൻ.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷൻ ആണ്.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിച്ചു, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സെന്റർ പാർട്ടീഷനൊക്കെ ആക്കി നമ്മൾ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അതെ, സെൻട്രൽ പാർട്ടി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ
അങ്ങനെ Renusudhiക്ക് മുടി എക്സ്റ്റൻഷനും അതുപോലെ പല്ലും നഖവും വായും മൂക്കും എല്ലാം മീശയും താടിയെല്ലാം വെച്ചു കൊടുത്ത ഒരു കോസ്മെറ്റോളജിസ്റ്റ് ഇപ്പം രംഗത്ത് വന്നിട്ടുണ്ട്. അവരെ ഒരു അവർക്കുണ്ടായ ഒരു അനുഭവമാണ് അവരിപ്പം തുറന്നു പറയുന്നത് സോഷ്യൽ മീഡിയയിൽ മുമ്പിൽ വന്നിട്ട്. വേറൊന്നുമല്ല, അപ്പോൾ അവർക്കത് ഫസ്റ്റ് ടൈമിലൊരു ഫസ്റ്റ് ടൈമായിട്ടുള്ളൊരു അനുഭവമാണ്. പക്ഷേ ഇത് കാണുന്ന നമുക്ക് ഇത് അത്ഭുതമായിട്ട് തോന്നുന്നില്ല. ഇത് നമുക്കിത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമല്ല. കാരണം നമ്മളിത് റെഗുലറായിട്ട് നിരന്തരമായിട്ട് ഇതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. Renusudhiയുമായിട്ട് ബന്ധപ്പെട്ട് Renusudhiയെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നമ്മളില്ലേ ആഹാരം കൊടുത്ത വെള്ളം കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു പാമ്പെന്ന് പറയുമല്ലോ, അതേ രീതിയിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത്രയും ഇത് വീട് വെച്ച് കൊടുത്ത ആളെ തള്ളിപ്പറഞ്ഞു, അതുപോലെ വസ്തു കൊടുത്ത ആളെ തള്ളിപ്പറഞ്ഞു എന്ന് വേണ്ട, പൈസ കടം കൊടുത്ത ആൾക്കാരെ പോലും തള്ളിപ്പറഞ്ഞ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കണ്ടതാണ്. എന്നിട്ട് പോലും ഇവർ ഇവരെ വിളിച്ച് കൊളാബ് ചെയ്യാനും ഇവർക്ക് വിളിച്ചൊരു സർവീസ് കൊടുക്കാനും തോന്നിയ മനസ്സിന് ആദ്യം തന്നെ ഒരു വന്ദനം. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ഇതിനകത്ത് നിന്ന് ഈ Renusudhiയുടെ കേസ് കെട്ടിൽ ചെന്ന് തലവെച്ച് കൊടുത്തല്ലോ എന്നാണ് എനിക്ക് ചോദിക്കുക. എന്തിന് തലവെച്ച് കൊടുത്തെന്നാണ് എനിക്കും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാർക്കും ചോദിക്കാനുള്ളത്. ഓക്കെ, അത് പോട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് സ്ഥാപനത്തിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം. Renusudhi വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം റീച്ച് കിട്ടും, പബ്ലിസിറ്റി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്തതായിരിക്കാം, പക്ഷേ തെറ്റില്ല. പക്ഷേ നിങ്ങൾ അവിടെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ Renusudhiയുടെ കേസ് കെട്ടിനകത്ത്. എന്നിട്ടും ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ അതിനകത്ത് നിന്ന് തലവെച്ച് കൊടുത്തല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കിതിനകത്തൊരു അത്ഭുതമായിട്ട് തോന്നുന്നത്. ഇനി ഇവർ ചിലപ്പം ചെറിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതായിരിക്കും. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന കാണുന്ന ആൾക്കാർ, ഈ Renusudhiയുമായിട്ടുള്ള വിഷയങ്ങൾ ടോപ്പിക്കുകൾ കാണുന്ന ആൾക്കാർ മാത്രം ആൾക്കാർ മാത്രമേ ഈ ഒരു ഇവരെ കൊടുത്തൊരു റോമ ഇവർ കൊടുത്തൊരു സർവീസിൻ്റെ പബ്ലിസിറ്റി കാണുന്നുള്ളൂ. അപ്പം ഇപ്പം ലോകമെമ്പാടും ഇത് കണ്ടു കഴിഞ്ഞു. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ബിഗ് ബോസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരും, ബിഗ് ബോസ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ പോലും മൊബൈലിനകത്തൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്ക് ബിഗ് ബോസിൻ്റെ ഓരോരോ റീൽസും കാര്യങ്ങളൊക്കെ എല്ലാം വന്ന് കിടക്കുന്നുണ്ട്. അപ്പം വേൾഡ് മൊത്തം ഇപ്പം അറിഞ്ഞ് പബ്ലിസിറ്റി ആയല്ലോ, സമാധാനമായല്ലോ. ചെറിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുകയാണ്. ഇപ്പോൾ ലോകം മൊത്തം പബ്ലിസിറ്റിയായി, നാണക്കേടുമായി. ഇപ്പം മറ്റേ ഇല്ല ഫിറോസിൻ്റെ കേസ് കിട്ട് കെ എച്ച് ഡി സി ഫിറോസിൻ്റെ കേസ് കിട്ട് പോലെ ആയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീട് വെച്ച് കൊടുത്തു. വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവരെ പാല് തന്ന കൈക്കകത്ത് തന്നെ തിരിഞ്ഞു കുത്തി. അപ്പോൾ ഒരുപാട് പേര് അവർക്ക് സംശയം ഉണ്ടാവും, ഇനി ഈ വ്യക്തിക്ക് വീട് വെച്ച് കൊടുത്താൽ വീട് ഇടിഞ്ഞ് താഴെ വീഴുമോ, അടുത്ത മഴ വരെ വീട് കാണുമോ എന്നൊക്കെ സംശയം കൊണ്ട് കുറേ ആൾക്കാർ മാറുകയും ചെയ്യും.
കുറച്ച് ആൾക്കാർ വിശ്വസിക്കും, കുറച്ച് ആൾക്കാർ വിശ്വസി വിശ്വസിക്കാതിരിക്കും. ഇവരെയും കേസ് കെട്ടില്ല. അതാണ് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് വന്നില്ലേ? ഇവരെ ആ ഒരു സ്ഥാപന സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി അത് ബാധിച്ചില്ലേ? ഇപ്പോൾ ഇവരെ കമൻറ്റ് ബോക്സുകൾ നോക്കിയാൽ മതി, പകുതി പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പകുതിയും പേര് ഇവർക്കെതിരായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതും. കുറേ പേര് രേണുവിൻ്റെ പി ആർ തന്നെയാണ്. എന്നിരുന്നാലും ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ സംശയം ചോദിക്കുന്നുണ്ട്, ഇതൊരു മാസം കൊണ്ടേ നിൽക്കുമോ ബിഗ് ബോസ്, ഇതുപോലെ Renusudhi ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ, ഞാനും ചെയ്യാനായിട്ടിരുന്നതാണ്, ഇനി ഞാൻ ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചു എന്നൊക്കെ ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഇവരെ വീഡിയോസിൻ്റെ താഴെ വന്ന് ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവരെ സ്ഥാപനത്തിനെ ഇവരെ എട്ട് വർഷം കൊണ്ട് കൊച്ചിയിലാണ് ആദ്യം ഒരു സ്ഥാപനം, നമുക്കറിയാം ഒരു ബിസിനസ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് വരണമെങ്കിൽ അതിനകത്ത് കുറേ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ഈ ഏഴെട്ട് വർഷം കൊണ്ട് ഇവരുണ്ടാക്കിയ ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ഒരുപാട് പേർക്ക് ഇവർ ഈ സർവീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹെയർ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇവരെ സ്ഥാപനത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്രയും ആൾക്കാരോട് ഇവർ ഇപ്പം പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഇവർ ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം അവരോടൊക്കെ ഉള്ളൊരു വിശ്വാസ വഞ്ചനയായിട്ട് അവർ കണക്കാക്കത്തില്ലേ ഈ ഒരു Renusudhi എന്ന് പറഞ്ഞ് ഈ ഒരു സ്ത്രീ വന്നിങ്ങനെ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക്? ഇപ്പം മറ്റേ ഫിറോസിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ സെയിം കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഏഴെട്ട് വർഷം കൊണ്ട് ഉണ്ടാക്കിയ അവരെ ഒരു പേര്, നിലനിൽപ്പ് ഈ ഒരു വിഷയം കൊണ്ട് തീർന്നില്ലേ? ബിസിനസ് തകർന്നില്ലേ? പക്ഷേ മര്യ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മലയാളികൾ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നെല്ലാം അവർക്കറിയാം. അല്ലാത്തവരിങ്ങനെ വന്നിട്ട് രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അങ്ങ് പോകും. ഇനി അവരിനി എന്ത് കോമാളിത്തരങ്ങളും എന്ത് കോപ്രായത്തരങ്ങളും ഇതുപോലെ എന്ത് നന്ദിയില്ലായ്മ കാണിച്ചാലും അവരെ വാലി പിടിച്ചുകൊണ്ട് കുറേ അങ്ങ് നടക്കും. ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നൊരു ബിസിനസ്സിനെ പറ്റിയിട്ട് ഒരു ദിവസം ഒരു, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ബിസിനസ് നന്നാക്കിയെടുക്കാൻ ഭയങ്കര കഷ്ടപ്പാ കഷ്ടപ്പാടാണ്. ഒരു ബിസിനസ് മോശമാക്കാനാണ് ഒരു താമസവും വേണ്ട, ഒരു സമയം ഒരു മിനിറ്റ് മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറുക, കയറിയിട്ട് അവിടെ കഴിച്ചുകൊണ്ടിരുന്നിട്ട് ഏതെങ്കിലും ഒരുത്തിന് പണി കൊടുക്കാൻ തോന്നുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഈച്ചയും പൂച്ചയും എന്തെങ്കിലും പിടിച്ചിട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ? അതേ അവസ്ഥയാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും ആദ്യം രേണു പോയി ഇവരെ സ്ഥാപനത്തിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, ഇതിനെ പറ്റിയിട്ട് പുകഴ്ത്തി പറയുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം.
സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ നാൽപ്പത് കിലോയിലും ഇത്ര ഹെയർ ഒക്കെ വെച്ച് ഞാൻ വീഴുമെന്നാണ് ഓ- പക്ഷെ ഒന്നും അറിയുന്നില്ല, ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks Rooma മാം. അപ്പൊ എന്റെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിച്ചു, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു.
സെന്റർ പാർട്ടീഷനൊക്കെ ആക്കി നമ്മൾ.
അതെ, സെൻട്രൽ പാർട്ടി പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഞാൻ
അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു. അതെ, റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതിൽ എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നില്ല.
സ്കിൻ ടെക്സ്ചർ, അതായത് ഫൈൻ ലൈൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട്, സ്കിന്നൊന്ന് റെജുനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഗ്ലൂട്ടത്തയോണിൻ്റെ നീഡ്ലിങ്ങും ഫേസ് നീഡ്ലിങ്ങും ബേബി ഗ്ലോയും കൂടെ ചേർന്നിട്ടുള്ളൊരു സർവീസാണ് രേണുവിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു സ്കിന്നിൻ്റെ ടോൺ നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മൂന്ന് സർവീസാണ് രേണുവിന് ഞങ്ങൾ ഇതുവരെ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ റിസൾട്ട്.
കണ്ടല്ലോ, ഇത് ഇവരെ ഈ രേണുസുധിയുടെ മുടിയും ഫേസും ഇതൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ ചെയ്ത് കൊടുത്ത് എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് കൊടുത്തിട്ട് Renusudhi ഇതിനെ പറ്റിയിട്ട് വാനോളം പുകഴ്ത്തിയ കാര്യമാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് എൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറിപ്പോയി. ശരിയാണ്, ഇത് ഇത് ചെയ്തത് പിന്നെ രേണുവിൻ്റെ ലുക്ക് വൈസൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്, നല്ലൊരു ചേഞ്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞാണ് ഇവർ എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്ന് വരെ ഓരോ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ Renusudhi ഇതിനെ പറ്റിയിട്ട് പുകഴ്ത്തി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ള റോമ ഈ സ്ഥാപനത്തിലെ അവരും കൊസ്മെറ്റോളജിസ്റ്റ് ഉണ്ടല്ലോ, അവരും പറയുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്, രേണുസുധിക്ക് ഇതൊക്കെയാണ് ചെയ്തു കൊടുത്തത്, ഇതിനെ പറ്റിയിട്ടെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് അവർ പറയുന്നുണ്ട് വീഡിയോക്കകത്ത്. അപ്പം നമുക്കറിയാം ഈ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണുന്ന സ്വഭാവം ഇത് ആദ്യമായിട്ടൊന്നുമല്ല രേണുസുധിയും രേണുസുധിയുടെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് നമുക്ക് ആദ്യ ആദ്യമായിട്ടല്ല നമുക്കറിയാം. വീടിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് പറയുന്നത്, വസ്തു കൊടുത്ത ആളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ പൈസ കടം കൊടുത്തിട്ടുള്ള ആൾക്കാരെ കേസ് കെട്ടിലും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയും ഇത് തന്നെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ദാനം കിട്ടുന്ന സമയത്ത് അവരെ വാനോളം പുകഴ്ത്തുക, അവരെ ഭയങ്കരമായിട്ടങ്ങ് പൊക്കി പറയുക, ഭയങ്കരമായിട്ടങ്ങ് നന്മമരമാക്കി വെക്കുക. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ല കൈ കഴുകി പോകുന്നൊരു രംഗമുണ്ടല്ലോ, നമ്മളില്ല ബിരിയാണിയൊക്കെ നല്ല രീതിയിൽ കല്യാണത്തിന് പോയി കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് നമ്മളെ പാട്ടിന് പോകുന്ന ഒരു രംഗമുണ്ടല്ലോ, അതാണിപ്പം ഈ രണാസുന കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പബ്ലിക് ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിൽ പോയിട്ട് ഇപ്പം അവിടെ ചെന്നിട്ട് തലയിൽ നമ്മൾ കാണുന്നുണ്ട് എപ്പോഴും തലയൊക്കെ ചൊറിയും മുടിയൊക്കെ പിടിച്ച് വലിച്ച് എപ്പം നോക്കിയാലും തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അനുമോളെടുത്ത് പറയുന്നുണ്ട്, ഇത് എനിക്ക് ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ തല കഴുകുന്നത്. തല കഴുകുന്നതെന്നാണ് പറയുന്നത്, ബോഡി ഫുള്ള് വാഷ് ചെയ്യുന്ന കാര്യമല്ല, തല ആഴ്ചയിൽ ഒരിക്കലാണ് കഴുകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് വെച്ചു കൊടുത്ത ആൾക്കാർ തന്നെ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ മെയിൻ്റെനൻസും കെയറിങ്ങും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ സാധനം എടുത്ത് തലയിൽ വെച്ച് പിടിപ്പിക്കാനോ ഈ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യാവൂ എന്നൊക്കെ ഇവർ നല്ല വ്യക്ത വ്യക്തമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ ഇത് ചെയ്തതിന് ശേഷം പറഞ്ഞിട്ടുമുണ്ട്, ഇതൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യണം, കാരണം ഇതുപോലെയൊന്നും ചെയ്തില്ലെങ്കിൽ ഒരു കാരണം വെച്ചാലും നിങ്ങളെ മുടി അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. നല്ല നല്ല വ്യക്തമായിട്ട് ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പല ഇൻ്റർവ്യൂവിലും ഇവർ വന്നിരുന്നിട്ട് വാനോളം ഇതിനെ പറ്റിയിട്ട് പുകഴ്ത്തിയൊക്കെ പറയും നമ്മൾ കണ്ടതാണ്. മുടിയെ പറ്റിയിട്ടും ഇവരെ ചേഞ്ചസിനെ പറ്റിയിട്ടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് വാനോളം പുകഴ്ത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാ കാര്യത്തിലും ഉള്ളതാണ്. ഇതിനെ പറ്റിയിട്ടൊക്കെ ഇവർക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർവ്യൂസിലെല്ലാം പിന്നെ അതിനെ പറ്റിയിട്ട് നല്ല വാനോളം പുകഴ്ത്തുകയും ചെയ്യും. അത് ഏകദേശം ഒരാഴ്ച പോലും അത് പോകത്തുമില്ല. ഒരാഴ്ച കൊണ്ട് ഇതാ പറയുന്നതിന് മുമ്പ് ചട്ടിയും കലവും പൊട്ടിച്ച് പൊട്ടിച്ച് കളയുമെന്ന് പറയത്തില്ല, അതേപോലെ നേരെ അവരെ എടുത്തങ്ങോട്ട് തിരിച്ചിടും. നമ്മളെല്ലാം ദോശ ചുട്ടിട്ട് തിരിച്ചങ്ങോട്ട് ഇടുമല്ലോ, അതേ രീതിയിലായിരിക്കും എടുത്ത് അവരെ എടുത്തങ്ങോട്ട് തിരിച്ചിട്ടിട്ട് അടിച്ചങ്ങോട്ട് താക്കുന്നത്. അപ്പോൾ ഇതും അതേപോലെയാണ്. ഇപ്പം ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞിട്ട് അനുമോളെടുത്തൊക്കെ ഈ മുടിയുടെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ ലൈവിൽ കണ്ടു കാണും. എപ്പിസോഡിനകത്ത് ഇതൊക്കെ വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അനുമോളെടുത്ത് പറയുന്നുണ്ട് മുടിയൊക്കെ ഇളകി പോകുന്നുണ്ട്, ഇത് ചെയ്തതൊന്നും ശരിയായില്ല, ഞാനിത് അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ അടുത്തെല്ലാം കൂടിയിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഡൈനിങ് ടേബിളിനകത്തിരുന്ന് ഇരിക്കുന്ന സമയത്ത് ഇവരെല്ലാം ഇരുന്ന് പറയുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇങ്ങനെ ചൊറിയുന്നത് അത് പേനൊന്നുമല്ല, ഇത് ഇത് ഇളകി പോകുന്ന ഇതിൻ്റെ സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും ഇവരെ ആക്ഷേപിക്കുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും നമ്മൾ ബിഗ് ബോസിൽ ലൈവ് കാണുന്ന ആൾക്കാർക്ക് അറിയാം, എപ്പോൾ നോക്കിയാലും ഇവരിങ്ങനെ തലയും ചൊറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്, മുടിയെടുത്ത് ഇങ്ങനെ പിടിച്ചു വലിച്ച് തലയും ചൊറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അപ്പം അത് പേനല്ല എന്ന് വരുത്തി തീർക്കാൻ ഇവർ ചെയ്തു കൊടുത്ത ഈ എക്സ്റ്റൻഷൻ ശരിയല്ല, അത് ഇളകിപ്പോകുന്നു, അതിൻ്റെ മറ്റേ പശയാണ് കിശയാണ് അതൊക്കെ അതൊക്കെയാണ് ഇളകി വരുന്നത് പേനെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരത് നൈസായിട്ട് അവർക്കിട്ട് അടിച്ചു കൊടുത്തിട്ട് അവിടെ പോകുന്നുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, സഹായിച്ച ആൾക്കാരെ ഇനിയിപ്പോൾ ആരൊക്കെ ഇവരെ സഹായിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. അവരൊക്കെ ഇനി മുമ്പോട്ട് വരുമ്പോഴേ ഇതുപോലെ ഓരോ പബ്ലിക്കിൽ വന്നിട്ട് ഇന്റർവ്യൂവിന് മുമ്പിലും അതുപോലെ ഇനി ബിഗ് ബോസിൽ തന്നെ മിക്കവാറും ഇതൊക്കെ ഒരുപാട് ഇറങ്ങും. ഇനി എന്തായാലും സഹായിച്ചവരെ തിരിഞ്ഞു കൊത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളുമായിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനി ബിഗ് ബോസിലും അല്ലെങ്കിൽ പുറത്തും നമ്മൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ റോമയിലെ ഈ ചെയ്തു കൊടുത്ത ആ സ്ത്രീ, ആ സ്ഥാപനത്തിലെ ആ ലേഡി, അവർ കുറച്ച് കാര്യങ്ങളുമായിട്ടൊക്കെ എക്സ്പ്ലനേഷനുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അവർക്ക് പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം എന്താ സംഭവം എന്ന്.
ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ റൂമ ഒരു കോസ്മെറ്റോളജിസ്റ്റാണ്. റൂമ പെർമനൻറ്റ് കോസ്മെറ്റിക്സ് എന്നൊരു സ്ഥാപനം രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് നമ്മൾ മെയിനായിട്ട് നമ്മൾ കൊണ്ടുവന്ന മൈക്രോ ബ്ലേഡിങ്, പെർമനൻറ്റ് കോസ്മെറ്റിക്സിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ക്ലിനിക്കായിട്ടാണ് ഞങ്ങൾ ഫസ്റ്റിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയൊരു എക്സ്റ്റൻഷൻ തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ഇൻഫോം ചെയ്തിട്ടാണ് ഓരോ ക്ലയൻറ്റിൻ്റെ അടുത്ത് നമ്മൾ ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ഇത് കെയർ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ രേണു നിർഭാഗ്യവശാൽ രേണുവിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരിക്ക് ഇതൊന്നും മാനേജ് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരു കെയറിങ് ഒരു ദിവസം പോലും ഞങ്ങളെടുത്ത് കണ്ടിട്ടില്ല പുള്ളിക്കാരി.
ഓക്കെ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു സ്ഥാപനം പൂട്ടിക്കാൻ എളുപ്പമാണ്, പക്ഷേ ആ സ്ഥാപനം ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ളൊരു ഇപ്പം പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കാര്യത്തിലൊക്കെ അവർ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു സ്ഥാപനം വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ അതിനകത്ത് ഒരുപാട് ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ അതിനകത്ത് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഇതിപ്പോൾ ഏഴെട്ട് കൊല്ലം കൊണ്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഈ ഒരു സർവീസ് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇത് ഇത്രയും നല്ല മനോഹരമായിട്ട് ഇത്രയും നല്ല രീതിയിൽ ഇനി ഇവർ പൈസ മേടിച്ചിട്ടാണോ ചെയ്തതെന്ന് അറിയത്തില്ല. എന്തായാലും അതൊന്നും അത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇവർ പൈസ മേടിച്ചിട്ടാണോ ചെയ്തത്, ഓസിനാണോ ചെയ്ത് കൊടുത്തത്. ഇനി പൈസ മേടിച്ചിട്ടാണെങ്കിലും ഓസിന് ചെയ്ത് കൊടുത്തതാണെങ്കിലും Renusudhi രേണുസുധിയുടെ തനി സ്വഭാവം തന്നെ കാണിക്കും. ഇപ്പം ഇവരെ ഈ ഞാൻ പറഞ്ഞല്ലോ ഏഴെട്ട് കൊല്ലമായിട്ട് ഇവർ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊരു ബിസിനസ്സാണ്. അതിൻ്റെ ഒരു വിശ്വാസത്തെയാണ് തകർത്തത്. ഇപ്പം രേണുസുധിയെ പോലുള്ള ആൾക്കാർക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം സുധിയുടെ പേരിൽ ഫേമസ് ആയി, സുധിയുടെ പേരിൽ റീച്ചായി നടന്നൊരു ഒരു വ്യക്തിയാണ് ഈ Renusudhi. കഷ്ടപ്പെട്ട് കയറി വന്നൊരു വ്യക്തിയാണെന്ന് ഉണ്ടെങ്കിൽ ഒരു ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഈ പരിപാടി, ഈ ഈ നെറികേട് പിടിച്ച പരിപാടിയൊന്നും കാണിക്കത്തില്ല. ഇപ്പം ഫിറോസിൻ്റെ കേസ് കെട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ അച്ഛൻ്റെ പള്ളിയിലച്ഛൻ്റെ കേസ് കെട്ടിലായിക്കോട്ടെ, ഇപ്പം താണ്ടെ ഈ ഇവരെ കേസ് കെട്ടിലും പിന്നെ ഒരുപാട് പൈസ കടം കൊടുത്ത ആൾക്കാരെ കേസ് കെട്ടൊക്കെ ഉണ്ട്. അപ്പം ഇവർ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവരെ ക്ലയൻറ്റിൻ്റെ അടുത്തല്ല, ഇവർ ഇതിനെ കെയർ ചെയ്യണം, എങ്ങനെ ഇത് കൊണ്ടുപോകണമെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം Renusudhi അടുത്തും പറഞ്ഞു കൊടുത്തെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവർക്ക് എന്താ, ഇവർ ഭയങ്കര അങ്ങ് അഭിനയിച്ചങ്ങോട്ട് മറിക്കുക, അതുകൊണ്ട് ഇവർക്ക് ഒന്നിനും ഒരു സമയമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് വേറൊന്നുമല്ല, ഈ രേണു സുധിയാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. ഇത്രയ്ക്കും സമയമില്ലാത്തൊരു മുഖ്യമന്ത്രി വേറൊന്നുമല്ലല്ലോ. ഇവർക്ക് അവിടെ എവിടെയും പോയി കുറേ വളിച്ച ആഡ് ഷൂട്ടും കുറേ വളിച്ച മറ്റേ റീൽസും അതും ഇതും ഷൂട്ട് ചെയ്യാനല്ലേ, അതും കുറേ ടീംസുകളുണ്ടല്ലോ. വേറെ ആരാ? മമ്മൂട്ടി മോഹൻ മമ്മൂട്ടി മോഹൻലാലാണെങ്കിൽ പിന്നെങ്കിലും പറയാം Renusudhi ഓ ബിസിയാണ്, അവർക്ക് ഒന്നും നോക്കാനൊന്നും സമയമില്ല, ഹെയർ ഹെയർ മുടി നോക്കാനോ അതുപോലെ ഫേസിൽ മേക്കപ്പ് ഇടാനോ ഒന്നിനും ഒന്ന് മുടി ചീകാൻ പോലുള്ള സമയമില്ല. മമ്മൂട്ടിയുടെ മോഹൻലാലിലൂടെ അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണെന്നെങ്കിലും പറയാം. ഇത് ബെസ്റ്റ് ടീമിൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്. കുറേ കോമാളിത്തരങ്ങൾ കാണിച്ചു വിട്ട് നമ്മൾ അന്ന് കണ്ടില്ലേ, മരണ ഡെത്ത് ആനിവേഴ്സറിയുടെ ഡെത്ത് ആനിവേഴ്സറിയുടെ അന്ന് വന്നിട്ട് കോപ്രായം കാണിച്ച കുറേ ടീമുകളുണ്ടല്ലോ. ഈ ടീമിൻ്റെ കൂടാണ്, ഈ അളിഞ്ഞ ടീമിൻ്റെ കൂടാണ് ഈ ആറാടുകയാണെന്ന് പറഞ്ഞ കുറേ ടീമുകളുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആറാടുന്ന കുറേ ടീമുകൾ, ഇവരൂടെ കിടന്നാണ് ഈ Renusudhi അഭിനയിക്കുന്നത്. എന്നിട്ടും ഇവർക്ക്, ഞാൻ പറഞ്ഞില്ല, ഓസിന് കിട്ടുന്ന ആയതുകൊണ്ട് എവിടെയും കയറി ചെന്ന് നക്കി തിന്നിട്ട് വന്നിരുന്ന് അതിനെ പറ്റിയിട്ട് കുറ്റം പറയാനും പരാതി പറയാനും അത് അങ്ങനെ ഒരു സ്വഭാവമാണ് ഇവരെ. അപ്പം അത്രയും മാത്രം നമ്മൾ കരുതിയാൽ മതി. ഇപ്പം ഈ എക്സ്റ്റൻഷൻ ചെയ്യുന്ന ആൾക്കാർ നല്ല രീതിയിൽ ഡെയിലി ഇത് കെയർ ചെയ്യണം, ഡെയിലി കെയർ കെയർ ചെയ്യണം. കണ്ടീഷണർ ഇട്ട് അതുപോലെ ഷാമ്പു ഇട്ട് നല്ല രീതിയിൽ മുടി മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി. അല്ലാതെ ചുമ്മാ ഇതും ചെയ്തിട്ട് പൈസ മുടക്കി ഇത് ചെയ്ത്, ഈ കേസിൽ പൈസ മുടക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എന്നാലും പൈസ മുടക്കി ഇതും ചെയ്തിട്ട് തോന്നിയ രീതിയിൽ മുടിയും പിടിച്ച് വലിച്ച് ഏത് സമയം മുടിയും ചൊറിഞ്ഞുകൊണ്ട് കുളിക്കാതെ നനയ്ക്കാതെ നടന്നിട്ട് ലാസ്റ്റ് മുടിയും ഇളകിപ്പോയി, ഏഹ് ഈ ചെയ്ത സാധനം ഇളകിപ്പോയിട്ട് അതിനെ വന്നിരുന്നിട്ട് കുറ്റം പറയുന്നത് ശരിയായിട്ടുള്ള രീതിയാണോ? നിങ്ങൾ പറ, നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറ. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ നിങ്ങളൊന്ന് പറ. ഇത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോഴും ആൾക്കാർ, ചില ആൾക്കാർ പറയും, ചില ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം എന്തെന്നറിയോ, ഇവർ ബിഗ് ബോസിൽ ചെന്നിട്ടല്ലേ ഇവർ പരാ പറഞ്ഞത്, പരാതി പറഞ്ഞത്, നാട്ടിൽ നിന്നപ്പം പറഞ്ഞില്ലല്ലോ. ഇനി ബിഗ് ബോസിൽ ചിലപ്പം ഇത് കെയർ ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടാത്തോണ്ടായിരിക്കും, ഷാമ്പു കിട്ടാത്തോണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പി ആർ ടീമുകൾ രംഗത്ത് വരും രേണുസുധിയുടെ വെളുപ്പിക്കാനെ കൊണ്ട്.
അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഈ രേണുവിനെ പോലെ വേറൊരു വ്യക്തിയും കൂടെ അവിടെ ഉണ്ട്, ഗിസേലോ മിസേലോ എന്ന് പറഞ്ഞിട്ടൊരു ലേഡി. അപ്പോൾ അവരെങ്ങനെ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അവരെങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, അത് പറ. അതുപോലെ എത്ര പേര് അവിടെ ഉണ്ട്, എത്ര ലേഡീസ് ഉണ്ട്? പലരും ചെയ്തിട്ടല്ലേ ഇത് അങ്ങോട്ട് കയറി ചെന്നിട്ടുള്ളത് ബിഗ് ബോസിലോട്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നു? അവർ ഈ തല ചൊറിയുന്ന കാണുന്നില്ല, അവരിത് പിടിച്ച് വലിച്ച് താഴോട്ടിടുന്ന കാണുന്നില്ല. ഈ Renusudhi മാത്രമേ ഇതെല്ലാം ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ്. ഓക്കെ, കുറച്ചുകൂടെ പറയുന്നുണ്ട് അവർ, അതും കൂടെ കേട്ടു നോക്കാം.
ഒരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ട് അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോംബ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിയില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാർ പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്.
പിന്നെ ഐശ്വര്യ റായി അല്ലേ, ഒരു അഞ്ച് മിനിറ്റ് മുടിയൊന്ന് കെയർ ചെയ്യാനെ കൊണ്ട് സമയമില്ലാത്ത ഐശ്വര്യ റായേക്കാളും തിരക്കുള്ള വ്യക്തിയല്ലേ. ഷാറുഖ് ഖാൻ്റെ കൂടെയൊക്കെയാണ് ഇവർ അഭിനയിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഈ തിരക്ക് കാണുമ്പോഴത്തേക്ക് നിൽക്കാനും തിന്നാനും ഇനി ബാത്റൂമിൽ പോകുമ്പോൾ വല്ല സമയം കിട്ടുന്നുണ്ടോയെന്നും അറിയത്തില്ല. ഓക്കെ, അത് പോട്ടെ. അപ്പം ഇവർ തന്നെ പറയുന്നുണ്ട് ഇത് ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്നതും കുളിക്കാൻ പറ്റുന്നതും എല്ലാം കണ്ടീഷണർ ഇട്ട് സോപ്പിട്ട് എല്ലാം ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള സാധനമാണ് ഇവർക്ക് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇവർക്ക് കുളിക്കാനും വയ്യ, നനയ്ക്കാനും വയ്യ, ഇതൊന്നും ചെയ്യാതെ ഇവർ പറയുന്നത് പോലെ തന്നെ ഇവർ പറയുന്ന കാര്യം കറക്റ്റാണ്. ഇപ്പം നമ്മളായിട്ട് തന്നെ ഇപ്പം അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, നമ്മളെ മുടി ആയിക്കോട്ടെ താടി ആയിക്കോട്ടെ മീശ ആയിക്കോട്ടെ, ഡെയിലി പിടിച്ചിങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവോ ഇല്ലയോ? അത് ഉറപ്പായിട്ടും ഒന്നുകിൽ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ പുഴുതു പോവും. അവസാനം മുടിയും ഇല്ല മീശയില്ല താടിയില്ലാതെ നടക്കേണ്ടി വരും. ഇവർ പറഞ്ഞ കറക്റ്റ് തന്നെ. നമ്മളിപ്പോൾ ഡെയിലി ഇവർ എപ്പം നോക്കിയാലും നമ്മൾക്ക് ബിഗ് ബോസ് ലൈവ് കാണുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ അറിയാം, എപ്പം നോക്കിയാലും മുടിയും ചൊറിഞ്ഞ് മുടിയും പിടിച്ച് വലിച്ചുകൊണ്ടാണ് നടക്കുന്നത്. പിന്നെ എങ്ങനെ ഇത് ഇളകിപ്പോവാതിരിക്കും? എങ്ങനെ ഇളകിപ്പോവാതിരിക്കും? പിന്നെ എനിക്ക് വേറൊരു അത്ഭുതം, എനിക്ക് ഒരു അത്ഭുതം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ മാസം ഒരു ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ടതാണ്, മോനിക്ക് മക്കൾക്ക് അതുപോലെ ചെരുപ്പും ബാഗും മേടിക്കാൻ പോലും പൈസ ഇല്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല. ആ എന്നെ പറ്റിയാണ് ഇവരെ ഈ അപവാദങ്ങൾ പറയുന്ന, അക്കൗണ്ടിൽ ലക്ഷങ്ങൾ കോടികൾ ഉണ്ടെന്ന് പറയുന്നതിനെ പറ്റി ഒരു സംസാരിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ചെരുപ്പും ബാഗും മേടിക്കാൻ പോലും പൈസ ഇല്ലെന്ന് പറയുന്ന ആള് ഈ എക്സ്റ്റൻഷൻ പത്തും പതിനായിരം ഇരുപതിനായിരം മുടക്കി മുടി എക്സ്റ്റൻഷൻ ചെയ്യാനും അത് ചെയ്യാനും ഇത് ചെയ്യാനെല്ലാം കയ്യിൽ പൈസയുണ്ട് അല്ലേ? ഇതിനി ഫ്രീ ആയിട്ടാണോ ചെയ്ത് കൊടുത്തത് അല്ലെങ്കിൽ പൈസയ്ക്കാണോ ചെയ്ത് കൊടുത്തതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒന്നുകിൽ ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ പകുതി പൈസയ്ക്കായാലും പകുതി പൈസയെങ്കിലും ഇവരെ നിന്ന് മേടിച്ച് കാണും. എന്തായാലും ഇതിനൊക്കെ സമയമുണ്ടല്ലോ, ഇതിനൊക്കെ സമയമുണ്ട്, ഇതിനൊക്കെ പൈസയുണ്ട്.
ഇരിക്കുമ്പോൾ ഡാൻഡ്രഫ്.
ലൈസ്, പെയിൻ, ഇതുപോലെ ഈ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പൊ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്. അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പെയിനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേനെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്ന് വെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത്
ഇതിപ്പോൾ അവരെ Renusudhi യെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളതിലും ഉണ്ട് തെറ്റ്. ഇത്രയും നന്ദികേടുകൾ കാണിച്ചു കൂട്ടിയിട്ട് ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും വിവാദം ഉണ്ടായിട്ട് ഇവരെ പിടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യാനും ഇവരെ ഒരു ഇവർക്കൊരു സർവീസ് ചെയ്തു കൊടുക്കാനും കാണിച്ച് നിങ്ങൾക്കും നിങ്ങളെ കയ്യിലും മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങളെ കയ്യിലും തെറ്റുണ്ട്. പിന്നെ ഇവർ പറയുന്നത് പോലെ ഡെയിലി ഡെയിലി തല ഇതുപോലെ കഴുകാതിരുന്നാലോ വാഷ് ചെയ്യാതിരുന്നാലോ ഈ പറഞ്ഞിട്ടുള്ള വിയർപ്പും കാര്യങ്ങളൊക്കെ അതിനകത്ത് അടിഞ്ഞിട്ട് അങ്ങനെ പേന ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതും ശരിയാണ്, അങ്ങനെയും പേൻ പുഴുക്കാം. അപ്പം പിന്നെ വേറൊരു സൈഡ് നോക്കുവാണെങ്കിൽ ഇവർ ചിലപ്പോൾ ഇവരെ തലയിൽ ഓൾറെഡി പേൻ ഉണ്ടായിരിക്കാം. ഓൾറെഡി ഇവരെ തലയിൽ പേനെല്ലാം അടിഞ്ഞുകൂടി കിടന്നിട്ടും അത് വെച്ചിട്ടും ഇങ്ങനൊരു സാധനം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും പേനുള്ള തലയിലൊന്നും ഈ സാധനം ചെയ്ത് കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെയുണ്ട് എക്സ്റ്റൻഷൻ എന്നുള്ള ഇതൊക്കെ പേനുള്ള തലയിലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ആ സാധനം ഇളകിയും പോകും. അപ്പോൾ എന്തായാലും പ്രൊമോഷൻ വർക്കിനായാലും ഇത്രയും ഒരു നന്ദിയില്ലായ്മ കാണിച്ച് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായിട്ടുള്ളൊരു വ്യക്തിയെ പിടിച്ചിട്ട് വീണ്ടും ചെയ്ത നിങ്ങൾ നിങ്ങളുടെ കയ്യിലും തെറ്റുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ അർഹിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇത് വേറെ ആരെങ്കിലും ഈ പരിപാടി ചെയ്യൂ? ഇനി ഇതുപോലുള്ള ആരെങ്കിലും ഇതുപോലെ സഹായിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ഇനി എനിക്ക് തോന്നുന്നു ഇനി എന്തായാലും ഈ Renusudhi യെ ഒരു മനുഷ്യരും സഹായിക്കാൻ പോകുമെന്ന് തോന്നുന്നില്ല. കാരണം സഹായിച്ച ആൾക്കാരെ എല്ലാം ഒന്നടങ്കം ഇതുപോലെ തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരാൾ ഈ കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മുടിയെന്ന് പറയുന്ന സാധനം അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ വിയർപ്പടിഞ്ഞിട്ട്, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കേസ് കെട്ടിൽ വിയർപ്പടിഞ്ഞിട്ട് അത് പേനുണ്ടാവും, പേൻ പുഴുക്കും. ഐശ്വര്യ റായിക്ക് പോലും ഇത്രയും വലിയ ഷൂട്ടും തിരക്കുമില്ല. ഇവർക്ക് എന്തോന്ന് ഷൂട്ട്, അവിടെ എവിടെയും പോയി കുറേ കോപ്രായങ്ങൾ കാണിക്കാനും മറ്റേ എന്തായിരുന്നു പ്രജീഷിൻ്റെ കൂടെയും അങ്ങനെ കുറേ ടീമുകളുണ്ടല്ലോ. ഇപ്പം അലൻ ജോസ് പെരേര, വേറെ കുറേ ടീമുകളുണ്ടല്ലോ, ഈ ദാസേട്ടൻ കോഴിക്കോട്, അങ്ങനെ കുറച്ച് അവരെ അവരാണല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇവരെ ഒരു യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്ന് തന്നെ പറയാം. അപ്പോൾ അവരോടെ ചെന്നിട്ട് കുറേ കോമാളിത്തരങ്ങളും കുറേ കോപ്രാളിത്തരങ്ങളും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഒരു മുടി ഒരു അഞ്ച് മിനിറ്റ് മുടിയൊന്ന് കെയർ ചെയ്യാൻ സമയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഈ പണിക്ക് ഇറങ്ങിപ്പോയത്? ഏഹ് ഒന്ന് ആലോചിച്ച്. ഇവർ പറയുന്നുണ്ട് മുടി നല്ല രീതിയിൽ കെയർ ചെയ്യണം, ഡെയിലി കുളിക്കാം, ഡെയിലി വാഷ് ചെയ്യാം, ഡെയിലി കഴുകാം, ഡെയിലി നനയ്ക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ആ രീതിയിലുള്ള മുടിയാണ് ഇവർക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്, എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണ് കുഴപ്പം? ഇപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പം ഇവർ പറയാതെ തന്നെ നമുക്കറിയാം, നമ്മൾ മുടി മുടിയിൽ നമ്മൾ ഡെയിലി ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം വേണ്ട, ഒരാഴ്ച കൊണ്ട് മുടിയെല്ലാം പുഴുത്ത് പറഞ്ഞ് മുടി അയ്യത്ത് പോവും, അതിലൊരു ഡൗട്ടും ഇല്ല.
മുടി ആയിക്കോട്ടെ, മീശ ആയിക്കോട്ടെ, താടി ആയിക്കോട്ടെ, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഉറപ്പായിട്ടും അത് പിഴുതു പോകും. ഇതവിടെ അല്ല കോൺക്രീറ്റ് വെച്ച് ഉറപ്പിച്ച് വെച്ചേക്കുന്ന സാധനമൊന്നുമല്ല.
Thank you so much. അപ്പം ഇങ്ങനെ ഒരു മിസ്റ്റേക്ക്, ഇങ്ങനെ ഒരു പ്രശ്നം, അതായത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞു Renusudhi യെ പോലുള്ള ഒരാൾക്ക് അങ്ങനെയൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അവരതെങ്ങനെ കെയർ ചെയ്യുമെന്ന് ഞാൻ ചിന്തിച്ചില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്ന് ഞാൻ ആലോചിച്ചില്ല. നമ്മളൊരു സർവീസ് ചെയ്തു കൊടുത്തു. അവരൊരു മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, മോശമല്ല സ്ത്രീ, അവർക്ക് ഒരു അറിവില്ലായ്മയുണ്ട് കുറേ, അവർക്ക് കുറേ വിവരക്കേടുകൾ അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്, അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമായി വരുന്നുണ്ടാവും. എന്തായാലും ശരി, രേണു വന്നു കഴിഞ്ഞാൽ രേണു ബിഗ് ബോസിൽ നിന്നിറങ്ങുന്ന അന്നത്തെ ദിവസം ഞാൻ അതിൻ്റെ സത്യാവസ്ഥയായിട്ട് അവരെ കൊണ്ട് തന്നെ അവർ എന്തൊക്കെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, അല്ലെങ്കിൽ എന്തുമാത്രം കെയറിങ് അവർ ചെയ്തു എന്നൊക്കെ നമുക്ക് അവരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ എക്സ്റ്റൻഷൻ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വെച്ചവരൊക്കെ മനസ്സിലാക്കിയിട്ട് എക്സ്റ്റൻഷൻ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ എക്സ്റ്റൻഷൻ മാത്രമല്ല.
ഇത്രയൊക്കെ വയറിറച്ച് കിട്ടിയിട്ടും പിന്നെ അവരുടെ അടുത്ത് ന്യായീകരണം ചോദിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ നാറ്റിക്കത്തേ ഉള്ളൂ, നിങ്ങളെ അപമാനിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കാതിരിക്കുക. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നിങ്ങൾ നിങ്ങളെ ബിസിനസ് നോക്കി മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള ആൾക്കാരെ, ഇതുപോലെ നന്ദിയില്ലാത്ത ആൾക്കാരെ മാക്സിമം ഹെൽപ്പ് ചെയ്യാതിരിക്കുക. ഇനി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ടാണ് നിങ്ങൾ ഈ സർവീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഫ്രീ ആയിട്ടാണെങ്കിലും അല്ലേലും, കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ട് അവർ അവർ ആ ലുക്ക് ലുക്ക് വൈസൊക്കെ നല്ല രീതിയിൽ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കൊടുത്തിട്ട് മോശക്കാരാക്കി സംസാരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ തിരിച്ചറിയാൻ ഇനിയെങ്കിലും ശ്രമിക്കുക. ഇത്രയും വിഷയങ്ങൾ നടന്നിട്ടാണല്ലോ ഇവരെ പിടിച്ച് ഇല്ല അട്ടെ അട്ടെ പിടിച്ച് മെട്ടെ മെത്തേ കടത്തുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ പിടിച്ച് ഇവരെ പിടിച്ച് മെത്തേ കടത്തിയിട്ട് ലാസ്റ്റ് കിട്ടാനുള്ള വയറ് നിറച്ച് കിട്ടിയതും. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഇതൊക്കെ കണ്ടും അറിഞ്ഞും നിൽക്കാൻ ശ്രമിക്കുക. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇതിനെ പറ്റിയിട്ട് ഈ Renusudhi ചെയ്തത് ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്തങ്ങ് വിട്ടോ. അപ്പം സി you guys.